ഞാൻ അവിടെ എന്നാ ബി ജെ പി ചേർന്നു അത്ര തന്നെ. ആ ആ ബി ജെ പി നേരത്തെയും പോവാറുണ്ട്. പിന്നെ പിന്നെ കഴിഞ്ഞ മാസം ഞാൻ മുരിക്കാശ്ശേരി പോയായിരുന്നു അവരുടെ പരിപാടിക്ക്. പേരൊന്നും കൊടു കൊടുത്തില്ല, ഫോൺ നമ്പരൊക്കെ കൊടുത്തു. അത് ഞാൻ ഇറങ്ങിയപ്പോഴേ പറഞ്ഞിട്ടോ ഞാൻ ബി ജെ പിയിലും കോൺഗ്രസിലും പോകാറുണ്ട് ഞാൻ പറയാറുണ്ട്. ഞാൻ ഒളിച്ചു വെച്ചല്ല, അന്നും പറഞ്ഞു ഇന്നും പറയണം. ഇനി ഞാൻ കോൺഗ്രസിൽ പോയാലാ, ഇനി പോവില്ല, എനിക്ക് മതിയായി. എൻ്റെ വീട്ടിലേ ആ കയറിക്കൊണ്ട് ഞങ്ങൾ വിളിച്ചില്ല. എത്ര തെണ്ടിയായാലും അവർക്കൊന്ന് കയറി വരാം. അവർ പണത്താണെങ്കിൽ അവർക്കൊന്ന് വന്നേനാ. ഈ ജീസ് എന്തിനാ ഈ ജീസ് മുഖേന എത്ര പേര് ഈ കോൺഗ്രസിൽ നിന്ന് പറയാ ആ ചെത്തുവേട്ട സണ്ണിയൊക്കെ പോയി. ഇവൻ ഇവനെ കണ്ടാൽ കോൺഗ്രസിന് എത്ര പൂച്ച. അപ്പം സുധാകരനെ പൂച്ച വീണമെന്നും പറഞ്ഞാൽ അവർ എന്തോരം പ്രശ്നങ്ങളുണ്ടാക്കി. ഇവർ സുധാകരൻ മാറിയാതെ നടന്ന എന്തെല്ലാം വിഷയം കോൺഗ്രസ്സുകാരുണ്ടാക്കി. അങ്ങനെ എത്ര പൂച്ച സോമരാജ് ഇതേ പൂച്ച അടിയിക്കുക ബസ് സ്റ്റാൻഡ് ഇന്നും കോൺഗ്രസിൻ്റെ കയ്യിലാണ്, സോമരാജൻ്റെ കയ്യിലാണ്. ആ പട്ട പട്ടാള കമാൻഡർ മാപ്പാനിയുടെ സ്ഥലം കാട്ടി കൊടുത്തു. സ്ഥലം കാട്ടി കൊടുത്ത് മുപ്പത് ലക്ഷം മേടിച്ചു. ലാസ്റ്റ് ഒരു കമ്മിറ്റി വെച്ചു. വൺ ടു ത്രീ ആക്കിയില്ല, ചാരം പോലെ ആക്കി. ഏ തവിട് പൊടിയാക്കി കമ്മിറ്റി വെച്ച് കരോട്ട തിയേറ്ററിൻ്റെ ഭാഗത്ത് ചാടിച്ച് തകർത്ത് തവിട് അതിനെ കൊന്നില്ലേ സോമരാജ്. അപ്പം ഞാൻ ഇറങ്ങട്ടെ, എനിക്ക് ഞാൻ കൊടുക്കാം. കോൺഗ്രസ് ചെയ്തത് പൂച്ചയല്ല, വലിയ പട്ടിണിയും കൊന്നിട്ടുണ്ട് ഇവിടുത്തെ വലിയ നേതാവ് സോമരാജ്. ഇവിടുത്തെ ഇവിടുത്തെ നെഹ്റുവായിരുന്നു അടിമാലിലെ സോമരാജ്. എത്ര കുടുംബം ഇല്ലാതെയാക്കിയ സോമരാജാന്നറിയാവോ? അതൊക്കെ എനിക്കറിയാം. അറിയാൻ പാടില്ലാത്തൊരു ഒത്തിരി പേരുണ്ട്. അറിയാ അറിയാൻ പാടില്ലാത്തവരെ മനസ്സിലാക്കാൻ ഞാൻ ഇറക്കും ഈ പ്രാവശ്യം. ഒരു പൂച്ച അല്ലാതെ എൻ്റെ വീട്ടിൽ ഒരു പൂച്ചയാടി, കോൺഗ്രസിൻ്റെ ഓഫീസിൽ പത്ത് പൂച്ചയാടി, ഇഷ്ടം പോലെ പൂച്ചയാടി, ഇഷ്ടം പോലെ പൂച്ച ചാടിയിട്ടുണ്ട്. ഒരു പൂച്ചയല്ല, ഒത്തിരി പൂച്ച ചാടിയിട്ടുണ്ട്. പട്ടിയും ചാടിയിട്ടുണ്ട്. പൂച്ച തന്നെയല്ല, പട്ടിയും ചാടി. എന്തിനാ ഞാൻ എന്തിനായിരിക്കുന്നവരുടെ കയ്യിലാണ് പോയേക്കണം. അയാൾ പിണറായിയുടെ കയ്യിലല്ല ഇപ്പം നിൽക്കണേ, ഇപ്പം നിൽക്കണം. കെ സി സി ആ കോൺഗ്രസിലെ വലിയ നേതാക്കന്മാരെ മാനിക്കുന്നില്ല എന്നെ ഇവർ അന്വേഷിക്കണമായിരുന്നു. ഈ വൃത്തികേട് കാട്ടിയപ്പോൾ ഈ സോ ഇവനെ ഉണ്ടല്ലോ, ഈ ഈസ് തുടങ്ങിയിട്ട് കാലങ്ങളായി. അവനവർ മര്യാദയ്ക്ക് നടത്തണമായിരുന്നു, മര്യാദയ്ക്ക്. അവരങ്ങ് വന്നിട്ട്
അപ്പോൾ കെ പി സി പ്രസിഡന്റ് എന്താ എന്നാ പറയാനുള്ളത്? കെ പി സി പ്രസിഡന്റ് എന്നാ അമ്മച്ചിക്ക് പറയാനുള്ളത്?
ആ പൂച്ചയാടിക്ക് പിന്നെ എന്നാ പറയണേ? ആ പൂച്ചേനെ അങ്ങനെ ഒന്ന് എടുക്കട്ടെ, അല്ലാത്ത എന്നാ പറയാതിരിക്കണേ? പൂച്ചേനെ എടുത്ത് കളയേണ്ട കടമയുണ്ടല്ലോ, വെള്ളം കുടിക്കണ്ടേ? ആ പൂച്ചേനെ അങ്ങനെ എടുത്ത് കളയട്ടെ. എനിക്ക് അങ്ങനെയാ പറയാനുള്ളൂ. പൂച്ചേനെ അങ്ങനെ എടുത്ത് കളയണം, പൂച്ച അയാളാ കളയണ്ടേ. ആ ഞാൻ ചോദിച്ചാ ഈ സതീശൻ വന്ന എന്നാ ഇത് അവർ പണിതാണ്. ഈ ഈസൻ്റെ വീട്ടിൽ വന്ന് തീറ്റൂടി കഴിഞ്ഞാൽ ആ വഴിക്ക് പോയിട്ട് കാരണം എന്നാ പത്തുനൂറ് ആൾ ഇവിടെ ഇരിക്കുക. എന്നോട് ആൾക്കാരെ വിളിച്ചുകൊണ്ട് ഈസൻ്റെ വീട്ടിലേക്ക് ചെല്ലാനാ പറഞ്ഞത്. ഈസ സതീശനും അത് ശരിയാണോ? പൂച്ചയാടിയായിട്ടാണോ സതീശൻ വരാഞ്ഞേ? ഏ പൂച്ചയാടിയിട്ടാണോ സതീശൻ വരാതെ പോയത്? അങ്ങനെ പറയണം. ഏ പിന്നെ സുധാകരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. മനസ്സിലായോ? പൂച്ചയല്ല പട്ടി വരെ ചാടി.